ഹലോ നമസ്കാരം, സനീർ പാറപ്പാറിനാണ്. തുടക്കം തന്നെ ഉമ്മ ചട്ടിയൊക്കെ വാങ്ങണ കാണിക്കണ എന്നാന്നായിരിക്കും അല്ലേ? ഈ തവണ വീട്ടിൽ വന്നപ്പോഴേ ഉമ്മാനെയും കൊണ്ട് ഉമ്മച്ചിയുടെ ഒരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ട്.
നല്ല മണം വേണ്ടേ?
ചിക്കൻ കറി അല്ല, ചിക്കൻ റോസ്റ്റ് ടൈപ്പ് ഒരു അടിപൊളി സംഭവം. പണ്ട് മുതൽ തിന്ന് ശീലിച്ചാണെന്നാന്ന് തോന്നുന്നു, ഭയങ്കര ടേസ്റ്റ് അത്. അപ്പൊ ഇടയ്ക്ക് ഉമ്മാനെ കൊണ്ടൊന്ന് ഉണ്ടാക്കിക്കണല്ലോ. അപ്പൊ ഉമ്മാടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോ ചിക്കൻ മേടിച്ചു കൊടുത്ത് കൊടുത്ത് കഴിഞ്ഞപ്പോ വേറെ ഒന്നുമല്ല, ചിക്കന് വില കുറഞ്ഞ നൂറ് രൂപ കിട്ടിയപ്പോ ചാടിക്കേറി മേടിച്ചു, അത്രേ ഉള്ളൂ. എന്നാ പിന്നെ ചിക്കൻ മേടിച്ചു കൊടുന്ന് വെച്ച് കഴിഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു, എന്നാ ഞാൻ കറി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. എന്നാ ശരിയെന്ന് പറഞ്ഞു. അടുക്കളയിലേക്ക് വന്ന് നോക്കിയപ്പോഴത്തേക്കുണ്ട് പാത്തുമ്മ മൂന്നാല് സവാളയും അഞ്ചാറ് പച്ചമുളകും രണ്ട് തക്കാളിയും കുറെ ചെറുള്ളിയും കുറച്ച് വെളുത്തുള്ളി രണ്ട് കഷ്ണം ഇഞ്ചിയൊക്കെ എടുത്ത് നന്നാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നോക്കിയപ്പോ എന്റെ മൂപ്പിലാത്തി ഒരു പാത്രത്തിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടിയും ഇച്ചിരി ഉപ്പും ചിക്കൻ മസാലയും കൂടെ കൂടിയിട്ട് ചുമ്മാ മിക്സ് ചെയ്യണു. ഇതെന്നെ അമ്മ ഇങ്ങനത്തെ ഒരു മെത്തേഡ് ചിക്കൻ പൊരിക്കുവാണോ എന്ന് വെച്ച് കഴിഞ്ഞപ്പോ മൂപ്പിലാത്തി പറഞ്ഞു, ഏയ് ചിക്കൻ പൊരിക്കണമൊന്നുമില്ല, കറി വെക്കണതിന് മുമ്പ് ചിക്കൻ ഇതേപോലെ ഒന്ന് ചെയ്തു വെച്ചിട്ടാ ഞാൻ കറി വെക്കാറെന്ന് പറഞ്ഞു. അള്ളാണ് സൂറ, ഞാൻ ഇന്നേ വരെ ചെയ്യാത്തൊരു മെത്തേഡ്. നമ്മളാകെ ചെയ്യണ ബീഫ് കറി വെക്കുമ്പോ മാത്രം ഇതേപോലെ ഒരു ഉരുട്ടലുണ്ടായിരുന്നു പണ്ട്, ഇപ്പൊ അതും ഇല്ല. എന്നാ പിന്നെ ഇതിന്റെ മെത്തേഡ് എങ്ങനെയാണെന്ന് കണ്ടറിഞ്ഞ് തന്നെ നോക്കാമെന്ന് ഞാനും വിചാരിച്ചു. അപ്പൊ ഉമ്മച്ചി നല്ല അടിപൊളിയായിട്ട് ചിക്കനിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഉപ്പെല്ലാം കൂടെ ചേർത്ത് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട്. അതിന്റെ എടുക്കാൻ അതിന്റെ ചങ്കം കരളും കിട്ടിയത് പൂച്ചയ്ക്ക് കൊടുക്കാനെന്നും പറഞ്ഞ് മൂപ്പിലത്ത് നൈസായിട്ട് എടുത്തോണ്ട് പോയി തട്ടാ കണ്ടേ. എന്നാ പിന്നെ ഉമ്മ അടുത്ത പണി നോക്കിക്കുമ്പോ ഉമ്മാക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മിക്സിയിലിട്ട് ഞാൻ ഇടിച്ച് ചതച്ച് പൊട്ടിച്ചു തരാന്ന് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു, മിക്സി എടുത്ത് കഴിഞ്ഞാൽ കൈ ഞാൻ വെട്ടും, മിക്സി വേണ്ട, ഇടികല്ലുണ്ട്, ഇടികല്ലിലിട്ട് ചതച്ച് തന്നാന്ന് പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്നും വെച്ച് നേരെ നമ്മൾ ആ ചീഞ്ചട്ടിയുടെ അടുത്തേക്ക് ഇടിച്ച് ചതച്ച് പൊതിച്ച് വന്നുകൊണ്ടിട്ട് ഉമ്മാടെ അടുത്തേക്ക് വന്നപ്പോ എന്റെ ഉമ്മ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി എണ്ണയും ചൂടാക്കി സവാള വാരിയിട്ട് തുടങ്ങി. വീട്ടിൽ മൂത്ത മോനുണ്ടെങ്കിൽ മൂത്ത മോനെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട പണിത്താണ് ഉമ്മ കൊച്ചുമോൻ സ്കൂളിൽ പോയേക്കണ കാരണം ഉമ്മ മോനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ച് സവാള അവിടെ നിന്ന് വട്ടം കൂട്ടം ഇട്ട് അരിഞ്ഞോളാൻ പറഞ്ഞു. എന്നാ പിന്നെ എന്തെങ്കിലും അവിടെ സവാള അരിഞ്ഞു കൊടുത്തു, അതിന്റെ കൂടെ തക്കാളി അരിഞ്ഞു കൊടുത്ത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാം കൂടെ കൂടി ചതച്ചും വെച്ചു കൊടുത്തു. പിന്നെ മൊബൈലും കൈ പിടിച്ചുകൊണ്ട് ഉമ്മാടെ പുറകെ ഉമ്മ അങ്ങോട്ട് മാറുമ്പോ അങ്ങോട്ട് ഇങ്ങോട്ട് മാറുമ്പോ ഇങ്ങോട്ടെന്നും പറഞ്ഞ് ഉമ്മാടെ പുറകെ ഉമ്മ എന്നൊക്കെ കാണിക്കണേ ഏതൊക്കെയായിരുന്നു നോക്കിയിരിപ്പായി. ആ നേരം കൊണ്ട് ഉമ്മ അത് പയ്യെ നൈസായിട്ട് ഒരു ചെറിയ സ്പൂണിൽ ഒരു ഇച്ചിരി ഉപ്പ് കൊടുത്തിട്ട് അങ്ങോട്ട് ഇട്ടു. അപ്പൊ അത്ര ഉപ്പ് മതിയെന്ന് വെച്ചപ്പോ നീ കറി കൂട്ടി നോക്കിയിട്ട് പറഞ്ഞാൽ അത് ഇനി ഉപ്പ് വേറെ ഇതിനകത്ത് ഇടലാട്ടോ എന്നും പറഞ്ഞു. എന്നാ ശരി നമുക്ക് വഴിയെ കാണാന്ന് പറഞ്ഞു. പിന്നീടല്ലേ മനസ്സിലായത് ഉമ്മ ആദ്യം തന്നെ തിരുമ്മി വെച്ചാൽ ഉപ്പ് ചേർത്തു എന്ന്. ഇവിടെ കോഴി കറി വയ്ക്കാൻ വേണ്ടി അടുപ്പ് കൂട്ടി കോഴിനെ പിടിച്ച് ചീഞ്ചട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ കോഴിക്കൂട്ടി കിടക്കുന്ന കോഴികളൊക്കെ കണ്ണും മുക്കും മുകളിലേക്കും പിടിച്ച് ഇങ്ങനെ ഹുക്കോന്ന് പറഞ്ഞ് നോക്കിയിട്ടുണ്ട്. അങ്ങനെ മൂടാനുള്ള മൂടിയില്ലാത്തതുകൊണ്ട് കൈ കിട്ടിയൊരു മൂടിപ്പാത്രം വെച്ച് സവാള വാട്ടിയെടുക്കാൻ വേണ്ടി ഉമ്മ മൂടിയും വെച്ച് മൂടി വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കുന്നുണ്ട് ഇപ്പുണ്ട്. ഇതെന്തിനാ കൂടെ കൂടെ തുറന്നു നോക്കി ഇളക്കി നോക്കണെന്ന് പറഞ്ഞപ്പോ അടുപ്പത്തൊരു സാധനം വെച്ചിട്ട് മൂടി വെച്ചിട്ട് പോയത് വെച്ചിട്ട് കാര്യമില്ല, ഇടയ്ക്കിടയ്ക്ക് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ലടാ ഉള്ളേന്ന് ഉമ്മ പറയണം.
അങ്ങനെ ഏറെക്കുറെ നമ്മുടെ സവാളയ്ക്കൊന്ന് വാടി അതിന്റെ എല്ലാം റെഡിയായി വരാറായപ്പോഴത്തേക്കും ഉമ്മാടെ കുഴപ്പം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് ഇളക്കി ഇളക്കി വെക്കണ സവാള പെട്ടെന്ന് വാടും. ഉമ്മ നോക്കണ പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി കുത്തി ഉടച്ചായിരുന്ന. അങ്ങനെ വാടി വന്ന സവാളയിലേക്ക് ആവശ്യമുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറുള്ളിയും എല്ലാം കൂടെ കൂടി ചതച്ചതും കൂടെ കോരിയിട്ട് കരവര കരവരാ നാല് ഇളക്കു ഇളക്കി തട്ടിപ്പൊത്തി അടുത്ത പരിപാടി. ഉമ്മ തന്നെ ഉണ്ടാക്കിയെടുത്ത ഉമ്മാടെ അടുപ്പും തറയിൽ ഉമ്മ തന്നെ സെറ്റാക്കിയ അടുപ്പ് കൂട്ടി വെച്ചാ ഇതിനെ അടുപ്പയിലാട്ട് ഉമ്മ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണത്.
ആ നേരാ. ഞങ്ങൾ ചുമ്മാ തന്നെയാണ് വയറിളക്കം ഛർദി ഒന്ന് തന്നു പറഞ്ഞു.
നമ്മളുടെ ഒരു കയ്യും ആ അടുപ്പും തറയിൽ നമുക്ക് ഉണ്ടാക്കിയല്ല, പുറത്ത് അടുപ്പ് കൂട്ടാൻ വേണ്ടി ഉമ്മ തന്നെ ചെയ്തു വെച്ച പരിപാടി അത്. അങ്ങനെ ഇട്ട് കൊടുത്ത ഇഞ്ചിയും പച്ചവെള്ളവും വെളുത്തുള്ളിയും എല്ലാം മൂത്ത് വന്നപ്പോ അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചേർന്ന തക്കാളിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് അതിന്റെ പച്ചമണം മാറിയപ്പോഴത്തേക്കും ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞപ്പൊടി, ഒരു സ്പൂൺ മീറ്റ് മസാല, ഒരു സ്പൂൺ ഗരം മസാല, അത്രയും സാധനം ചേർത്തു. അപ്പൊ മുളക് പൊടി ചേർക്കല്ലെന്ന് വെച്ചപ്പോ മുളക് പൊടിയുടെ ആവശ്യമില്ല, മുളക് പൊടി ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞു ഉമ്മ അപ്പൊ ഇതെന്നെ വെള്ളം ചേർക്കണ്ടേന്ന് വെച്ചപ്പോ ഏയ് പാത്രം കഴുകണ വെള്ളം മാത്രം മതി എന്നും പറഞ്ഞിട്ട് ആ ഇളക്കിയ തവി കഴുകിയ വെള്ളം കൂടെ കൂടി അങ്ങ് ഒഴിച്ചു വെച്ചു. അത് കഴിഞ്ഞ് മിക്സ് ചെയ്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചേർന്ന ചിക്കനും കൂടെ ഏ നല്ല അടിപൊളിയായിട്ട് പാത്രം ഈ അങ്ങോട്ട് എടുത്ത് കമത്തിയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി മറിക്കുകയാണ്. മറിച്ച് മറിച്ച് വന്നാണ്ട് ഇപ്പൊ ഞാനോർത്ത് ചീഞ്ചട്ടി ചേർത്തും ചിക്കൻ കൂടുതലായിരിക്കുമല്ലോ എന്ന് ഓർത്തു. പിന്നെ മനസ്സിലായത് ചിക്കൻ കുറവും ചീഞ്ചട്ടി വലുതുമായിരുന്നു. നമ്മുടെ കണ്ണിന്റെ കുഴപ്പമായിരുന്നു എന്ന്. സംഗതി എന്തൊക്കെയാണെങ്കിൽ ഈ സാധനം അടുപ്പത്ത് ഇരുന്ന് അങ്ങോട്ട് തിള കയറി പയ്യൊരു സ്മെല്ല് അങ്ങോട്ട് പുറത്തേക്ക് വരാൻ വന്നപ്പോഴത്തേക്കും മറ്റേ സിനിമയ്ക്കകത്ത് നിവിൻ പോളി പറഞ്ഞാൽ എന്റെ പൊന്ന് സാറേ എന്ന് പറഞ്ഞൊരവസ്ഥയായിരുന്നു. ഒന്നും പറയാനില്ലാതെ അപ്പൊ തന്നെ വന്ന ആ മണം, ഹൂ, അത് വേറെ ലെവല് തന്നെയായിരുന്നു കേട്ടോ. അതിൽ ഉമ്മച്ചിക്ക് ഒരു നൂറിൽ നൂറ് മാർക്ക് ഞാൻ കൊടുക്കും. അങ്ങനെ ചെറിയ അധികം തീ കത്തിക്കാതെ ചെറിയ കനലിൽ തീക്കാത്ത അവിടെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് തട്ടിപ്പൊത്തി തട്ടിപ്പൊത്തി എല്ലാം ഒന്ന് തിളച്ച് സെറ്റായി വന്നപ്പോഴത്തേക്കും ഉമ്മാടെ വക കുറച്ച് പച്ച വെളിച്ചെണ്ണ, ആ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ അതിന് ടേസ്റ്റ് വരുള്ളൂ എന്നാണ് ഉമ്മാടെ ഭാഗം. അങ്ങനെ തിളച്ച് മറിഞ്ഞ് എല്ലാം സെറ്റായി അതിനകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് കുറുകി റെഡിയായി സെറ്റായി വന്നപ്പോഴത്തേക്കും ഉമ്മയുടെ പരിപാടി, ഉമ്മയുടെ ഉമ്മാടെ സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം പറ്റിക്കാറുണ്ട്, പക്ഷെ ചോറിന്റെ കൂടെ കഴിക്കുമ്പോൾ കുറച്ച് വെള്ളം വേണ്ടേ മോനെന്ന് ചോദിച്ചു ഉമ്മ വെള്ളം പറ്റിക്കാതെ തന്നെ വെച്ചെടുത്തു. എന്നാലും പറയാതെ വയ്യ, വേറെ ലെവല് സാധനമായിരുന്നു കേട്ടോ.
വെള്ളമില്ലായിരുന്നിട്ടുണ്ട് അപ്പം.
അശ്ശാ. അപ്പൊ അങ്ങനെ ഉമ്മ സ്പെഷ്യൽ ചിക്കൻ കറി അവിടെ റെഡിയായി. അത് കഴിഞ്ഞ് പുറത്തേക്കൊക്കെ പോയി ഒരു കറക്കം കഴിഞ്ഞ് കൂട്ടുകാരുടെ കൂടെയുള്ള കറക്കം കഴിഞ്ഞ് തിരിച്ച് തിരിച്ചു വന്നപ്പോഴത്തേക്കും കെട്ടിയോക്കട വക ചിക്കൻ കറിക്ക് സ്പെഷ്യലായിട്ട് ഗീ റൈസും ഉണ്ടാക്കി.
അങ്ങനെ ഉമ്മ ഉണ്ടാക്കിയ ചിക്കൻ കറിയും പെണ്ണുമ്പിള്ള ഉണ്ടാക്കിയ ഗീ റൈസും കൂടെ കൂടി ഒരു പിടുത്തവും പിടിച്ച് പിള്ളേരും കൂടി എല്ലാവരും കൂടെ കൂടി ടാറ്റയും പറഞ്ഞ് ഹാപ്പി ആയിരുന്നു ഫുഡും കഴിച്ച് അന്നത്തെ ദിവസം അങ്ങോട്ട് പോയി കിട്ടി. അപ്പൊ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വലിയ ഉപകാരമായിക്കൂട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ കുടുംബം. ഇതിനെ ഈ വീഡിയോയിലും വാപ്പാനെ പെടുത്തിയിട്ടില്ല. വാപ്പ എവിടെയാണ് ഉള്ളതെന്ന് ചോദിക്കണ്ട, വാപ്പ കാക്കനാട് ജോലി സ്ഥലത്തായതുകൊണ്ടാണ്. അപ്പൊ thanks for watching.